സൂപ്പർ മാർക്കറ്റ് വ്യാപാരത്തിന്റെ മറവിൽ മണി ചെയിൻ ചെയ്ത് പിടിക്കപ്പെട്ട ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന സ്ഥാപനത്തിൽ ലീഡർമാരായുള്ളവരും മറ്റുള്ളവരും ചേർന്ന് ഉണ്ടാക്കിയ ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി നാട്ടിലുള്ള MLA-മാർക്കും MP-മാർക്കും മന്ത്രിമാർക്കും പഞ്ചായത്ത് പ്രസിഡന്റിനും വരെ നിവേദനങ്ങൾ നൽകി വരികയാണ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, എന്തിനാണ് ഇത്തരത്തിലുള്ള നിവേദനങ്ങൾ ഇവർ കൈമാറുന്നത്? ഹൈക്കോടതിയിൽ കേസ് നടക്കുമ്പോൾ അവിടെ പ്രഗത്ഭനായ വക്കീലിനെ വച്ച് ഇവരുടെ കയ്യിലുള്ള രേഖകൾ കാണിച്ച് കേസ് ജയിക്കുകയല്ലേ വേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ എന്തിനാണ് ഇവർ നിവേദനങ്ങളിൽ ഒതുങ്ങിക്കൂടുന്നത്? ഇതിന് മറുപടിയായി ഹൈറിച്ചിന്റെ ലീഡർമാർ തന്നെ ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറയുന്നത്, കോടതിയിൽ നടക്കുന്ന കേസിൽ പ്രോസിക്യൂഷന്റെ എതിർപ്പ് കുറയ്ക്കാൻ രാഷ്ട്രീയ തീരുമാനം വേണം, അതിന് ഇത്തരം നിവേദനങ്ങൾ സഹായകമാകും എന്നാണ് ഇവർ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇവർ കേസിൽ തോൽക്കുമെന്ന് ഇവർക്ക് തന്നെ ഉറപ്പുണ്ട്. അതുകൊണ്ട് കേസ് തോറ്റുകൊടുക്കാൻ, സർക്കാർ തോറ്റുകൊടുക്കാൻ വേണ്ടിയുള്ള നിവേദനങ്ങളാണ് ഇവയൊക്കെ. ഹൈറിച്ചിന്റെ ലീഡർമാരായ ഇവർക്ക് അറിയാം ഇവർ ചെയ്തത് മണി ചെയിനാണ്, അത് ഒരിക്കലും നിയമപരമായിരുന്നില്ല എന്ന്. അതുകൊണ്ടാണ് ഇവർ കോടതിയിൽ ജയിക്കാൻ സാധിക്കില്ല എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്ത് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് എത്രമാത്രം വിജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.